അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പുളശ്ശേരിയുടെ പ്രിയപ്പെട്ട ഹബീബുകൾ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് സമചതുരമായിട്ടുള്ളൊരു തുണ്ട്. ഇതിലെന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലമാണ്. മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടര സെന്റ് സ്ഥലമാണ്. നാലുപുറം വീടുകളുണ്ട്, എല്ലാ സൗകര്യമുണ്ട്, വാഹനത്തിന് വരെയുള്ള സൗകര്യമുണ്ട്. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലാണ്. ചെർപ്പുളശ്ശേരി നിന്ന് പാലക്കാട്ടേക്ക് പോകുമ്പോൾ അടയ്ക്കാപുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഉള്ളിലോട്ട് ഇത് മാറിയിട്ട് പൂതക്കാട് എന്നാണ് ഇവിടെ കേട്ടോ. ഇവിടേക്ക് ബസ് റൂട്ട് ഇതിന്റെ തൊട്ടടുത്തുണ്ട്. ഒരു മുന്നൂറ് മീറ്റർ അപ്പുറത്ത് ബസ് റൂട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കേൾക്കാം. അതാണ് കാണുന്നതാണ് ടാറിങ് റോഡ്. ആ റോട്ടിൽ നിന്ന് ഇങ്ങനെ വരുന്ന ഈ വീടുകളുടെ ഇടയിൽ കൂടെയുള്ള റോ വഴിയാണ് കേട്ടോ. വാഹനത്തിന് വരെയുള്ള സൗകര്യമാണ്, റോഡാണ് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ വീടുകളുണ്ടാവും, വീട്ടിലേക്ക് പോകുന്ന റോഡാണ്. അപ്പം നമ്മുടെ സ്ഥലത്താണ്, അതിന്റെ ഫ്രണ്ടേജാണ് അത് കാണിച്ചു കൊടുത്താൽ ആ ഫ്രണ്ട് ആ ഭാഗത്തൊക്കെ കാണിച്ചു ഫ്രണ്ടേജ് അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. മാത്രമല്ല ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതിൽ നമുക്ക് മരങ്ങളൊന്നും കാര്യമായിട്ടില്ല, ഒരു മാവേ ഉള്ളൂ കേട്ടോ. ഒരു മാവ് ഒരു തെങ്ങ് കണ്ടില്ലേ. ഇതിനടുത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്. സമചതുരമായിട്ടുള്ള സ്ഥലം തന്നെയാണ്. ഇതാണ് ഇതാണ് മുതൽ. ഇതിപ്പം ഇങ്ങനെ ഈ വീടിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കയറി വന്നാൽ ഇതാണോ നല്ലൊരു ഗ്രൗണ്ട് ഇതല്ലേ. ഒരു സെവൻസ് ഫുട്ബോൾ കളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് ഇവിടെ. അത്രയ്ക്ക് നല്ല ഗ്രൗണ്ടാണ്, സമചതുരമായിട്ടുള്ള ഗ്രൗണ്ടാണ്. കണ്ടോ പ്രിയപ്പെട്ട ഹബീബികളെ, കാണണം എവിടെ ഈ സ്ഥലം കിട്ടുക? വെറും പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് അങ്ങ് തരാൻ പോവാണ്. ഒന്നും നെഗോഷ്യബിൾ അല്ല. ഇനി നെഗോഷ്യബിൾ ആണ് പറഞ്ഞിട്ട് വരും വേണ്ട. കാരണം ചില ആളുകൾ പത്തിന് കിട്ടുമോ പത്തര കിട്ടുമോ എന്നൊക്കെ ചോദിക്കും. ഇത് കിട്ടില്ല, ഈ മോൽ കിട്ടില്ല. ഇത് പന്ത്രണ്ട് പതിമൂന്നൊക്കെ ലാസ്റ്റ് പറഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റ് ഫൈനൽ എത്തി. കാരണം എന്താ, നമ്മുടെ ചാനൽ പറഞ്ഞാൽ ഏറ്റവും റേറ്റ് കമ്മിയായിട്ട് അടിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ പതിനൊന്ന് ലക്ഷം ഉറുപ്പ്യക്ക്. അപ്പോൾ നിങ്ങളോട് വിശദീകരിച്ച് പറയണത് എന്താണെന്ന് വെച്ചാൽ മൂന്നോ നാലോ ജ്യേഷ്ഠന്മാരുണ്ടെങ്കിൽ ഒരു നാല് വീട് വെക്കാം. അതല്ല ഇനി രണ്ട് പാർട്ടി ആണെങ്കിൽ തന്നെ അഞ്ചര ലക്ഷം ഉറുപ്പ്യ വരുള്ളൂ പകുതി സ്ഥലത്തിനെ. പകുതി എന്ന് പറഞ്ഞാൽ പതിനാറ് സെന്റ് കിട്ടും. അതിനാണ് അഞ്ചര ലക്ഷം ഉറുപ്പ്യ. അപ്പോൾ രണ്ട് പാർട്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ വന്നിട്ട് തരണം. ഇത് മുറിച്ച് കൊടുക്കൂല കേട്ടോ. രണ്ട് പാർട്ടി ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അതാണ് ഇതിൻ്റെത് അല്ലേ. അപ്പോൾ ഇതാണ് സംഭവം. മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടര സെന്റ് സ്ഥലമുണ്ട്. മുപ്പത്തിരണ്ട് ഞാൻ പറയുന്നുള്ളൂ, ചിലപ്പോൾ അളക്കുമ്പോൾ ചിലപ്പോൾ കുറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ മുപ്പത്തിരണ്ട് എന്തായാലും നിങ്ങൾക്ക് ഇതിൽ അളന്നു വരും കണ്ടോ സമചതുരമായിട്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ ആലോചിക്കേണ്ടത് എവിടെ ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലാണ്. ചെർപ്പുളശ്ശേരി പാലക്കാട്ട് പോകുമ്പോൾ അടക്കാപുത്തൂർ, അടക്കാപുത്തൂരിൽ നിന്ന് ഉള്ളിലേക്ക് ബസ് റൂട്ടുണ്ട്, പോക്കറ്റ് റോഡ്. അതാണ് പൂതക്കാട് എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ പൂതക്കാട് ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് കറക്റ്റ് മുന്നൂറ് മീറ്റർ ദൂരമാണ്. മാത്രമല്ല ഇവിടെ എല്ലാ സൗകര്യങ്ങളുണ്ട്, വീടുകൾക്ക് താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. മാത്രമല്ല ഇതിൽ ഇനി വല്ല തോട്ടോ എന്തെങ്കിലുമായിട്ട് ഒരു വീട് വെച്ചിട്ട് ബാക്കി തോട്ടൊക്കെ ആയിട്ട് തെങ്ങോ കവുങ്ങൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ലൊരു പൂങ്കാവനമാക്കിയിട്ട് മാറ്റാൻ പറ്റും. കാരണം നിരപ്പായ സ്ഥലമാണ്. അതല്ലെങ്കിൽ ഇനി വേറെ എന്തിനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എല്ലാറ്റിനും അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, എൻ്റെ ചാനൽ കാണുന്നവർ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾ എത്തിക്കുക. കാരണം ഇനിയും ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ വരാനുണ്ട്. അതേപോലെ വന്ന് തന്നെ ഒരുപാട് നമുക്ക് സോൾഡ് ഔട്ട് ആയതുണ്ട്, സോൾഡ് ഔട്ട് ആകാത്തതുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ഓരോന്നോരോന്ന് സെർച്ച് ചെയ്തോളൂ. സോൾഡ് ഔട്ടിന് നമ്മൾ സോൾഡ് ഔട്ട് എഴുതിയിടും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി ഒരുപാട് പ്രോപ്പർട്ടികൾ വിലക്കുറവിൽ നമുക്ക് നമ്മുടെ ഇതിൽ വരാണ്ട്. മാത്രമല്ല നമ്മുടെ കൺസ്ട്രക്ഷൻ വർക്ക് ആരംഭിച്ചു കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, കൺസ്ട്രക്ഷൻ വർക്ക് ബിൽഡിംഗ് വർക്ക് ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അതിലൊക്കെ ആർക്കെങ്കിലൊക്കെ വീടോ ഫ്ലാറ്റോ കെട്ടണമെങ്കിൽ നമ്മളെ സമീപിച്ചോളി. വളരെ കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് വീട് കെട്ടിത്തരുന്നതായിരിക്കും. നല്ല പ്രഗത്ഭരായ നല്ല എഞ്ചിനീയർമാരെ വെച്ച് നല്ല എക്സ്പീരിയൻസ് വീട് കയറ്റി സ്ഥലങ്ങൾ ബിൽഡിങ്ങുകൾ കയറ്റി പരിചയമുള്ള ആളുകളാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. അല്ലാതെ നമ്മൾ പെട്ടെന്ന് നിൽക്കേണ്ട ഇറങ്ങുകയല്ല, നമ്മളെല്ലാം പഠിച്ചിട്ടാണ് നല്ല പരിചയമുള്ളവരെ വെച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. നമ്മൾ ചെയ്ത വർക്കുകൾ, കാരണം നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ള ആൾ ചെയ്ത വർക്കുകൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണാൻ കാണാം. കണ്ടതിന് ശേഷം നിങ്ങൾ മാത്രം നമ്മളെ ആ വർക്ക് നമ്മളെ ഏൽപ്പിച്ചാൽ മതി, വളരെ കുറഞ്ഞ റേറ്റിൽ. അപ്പോൾ ഇതിന്റെ കാര്യം പറയുന്നു, വെറും പതിനൊന്ന് ലക്ഷം റുപ്യ നെഗോഷ്യബിൾ അല്ല, നെഗോഷ്യബിൾ അല്ല, ഫൈനൽ റേറ്റ് ആണ്. മാത്രമല്ല അതിന്റെ പുറമെ ഒരു പതിനൊന്നായിരം റുപ്യ നമ്മുടെ കമ്മീഷനും വരും. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും മായസലാമ മായസലാമ.